മറ്റ് സഭകൾക്ക് മാർത്തോമ സഭ, ഓർത്തഡോക്സ്, മറ്റേ ജേക്കബൈറ്റ്സ്, ഇങ്ങനെ പലരും ഉണ്ടല്ലോ. ഇവർക്കും ഇതേ നിലപാട് തന്നെയാണോ ഈ വിഷയത്തിലുള്ളത്?
അല്ല, ഈ ആ, എല്ലാ സഭകൾക്കും സ്വാഭാവികമായിട്ടും ഈ സുവർഗാനുരാഗം ആ, എന്ന് പറയുമ്പോൾ അതിൽ ഈ ബൈബിളിൽ എന്താണോ പറഞ്ഞിട്ടുള്ളത് അതായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും അവരുടെ അടിസ്ഥാനപരമായ ഒരു വിശ്വാസം എന്ന് പറയുന്നത്.
അല്ല, ഇവരുടെ ബൈബിളുകളിൽ വ്യത്യാസമില്ലല്ലോ, ഒറ്റ ബൈബിൾ തന്നെയല്ലേ?
ഇല്ല ഇല്ല, കത്തോലിക്ക സഭയുടെ ബൈബിളും ആ, മറ്റ് സഭകളുടെ ബൈബിളും തമ്മിൽ ചെറിയ രീതിയിലുള്ള വ്യത്യാസമുണ്ട്. ഒന്ന് രണ്ട് പുസ്തകങ്ങൾ കത്തോലിക്ക സഭയിൽ കൂടുതലാണെന്നേ ഉള്ളൂ. എങ്കിലും ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ എല്ലായിടത്തും ഒന്ന് തന്നെയാണ്. രണ്ട് ബൈബിളിൽ കത്തോലിക്ക സഭാ വിശ്വാസികളായിട്ടുള്ളവർക്ക് കത്തോലിക്ക സഭ ഉപയോഗിക്കുന്ന കത്തോലിക്കരുടെ ബൈബിളുണ്ട്.
ബൈബിൾ ഒറ്റ പുസ്തകമല്ല. ഓ ശരി, ഞാൻ ചോദിക്കുന്നത് ജീസസ് ഒന്നല്ലേ ഇവർക്കെല്ലാം?
ഓർത്തഡോക്സ്, യാക്കോബായ ഉള്ളുള്ളൂ. ഇപ്പം മർത്തോമായ, ഓർത്തഡോക്സ്, യാക്കോബായ സഭകളൊക്കെ ഉപയോഗിക്കുന്ന ബൈബിളിൽ നിന്ന് കത്തോലിക്ക സഭയിലെ ബൈബിളിൽ ഒരു രണ്ട് പുസ്തകങ്ങൾ രണ്ട് പുസ്തകങ്ങളാണെന്ന് തോന്നുന്നു കൂടുതലുണ്ട്, രണ്ട് ചാപ്റ്റേഴ്സ് കൂടുതലുണ്ട് എന്നേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തുള്ള ചാപ്റ്റേഴ്സ് എല്ലാം ഇതിനകത്തിലുണ്ട്. ഒരു കത്തോലിക്ക ബൈബിൾ പൂർണ്ണമായും വായിച്ചിട്ട് ഇപ്പുറത്തെ വന്നൊരു ബൈബിൾ വായിക്കുമ്പോൾ അതിനകത്ത് രണ്ട് ചാപ്റ്റർ കുറവായിരിക്കും എന്നേ ഉള്ളൂ. അന്ന് വെച്ച് എന്തെങ്കിലും വലിയ ഭീകരമായ പ്രശ്നം അതിലില്ല. കാരണം അടിസ്ഥാനപരമായ എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെയാണ്. എന്ന് മാത്രമല്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഈ ബൈബിൾ എന്ന് പറഞ്ഞ എല്ലാ വിശ്വാസങ്ങളെല്ലാം എല്ലാം ഒന്ന് തന്നെയാണ്.
ഒന്ന് തന്നെയാണ്, ഗോഡും ഒന്നാണ്, അടിസ്ഥാനപരമായി ബുക്കും ഒന്നാണ്.
അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭയുടെ ഈ കാര്യത്തിലുള്ളൊരു ആ, സ്വീകരിക്കുന്ന ഒരു നിലപാട് എനിക്ക് തോന്നുന്നു അത് ഈ ആ, ഈ ഇപ്പം ഇന്ത്യയിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഉം, ആ, നമ്മുടെ ഈ ഇന്ത്യയിലുള്ള ചർച്ചസൊക്കെ ഇപ്പോൾ കത്തോലിക്ക സഭ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആഗോളതലത്തിൽ ഉള്ള ആ, ഒരു സഭയാണ് കത്തോലിക്ക സഭ. ആ കത്തോലിക്ക സഭയ്ക്ക് തന്നെ ഇന്ത്യയിൽ മൂന്ന് ആരാധനാ രീതികൾ, മൂന്ന് റീത്തുകളുണ്ടെന്ന് പറയും. സിറോ മലബാർ, സിറോ മലങ്കര, പിന്നെ ലത്തീൻ സഭ എന്നൊക്കെ പറഞ്ഞ് മൂന്ന് റീത്തുകളുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ മറ്റ് സഭകളുമുണ്ട്. അവരൊക്കെ ഈ കാര്യത്തിൽ കുറച്ചുകൂടെ കടുംപിടുത്തമേ പിടിക്കത്തുള്ളൂ. ഒരു കാരണവശാലും ഇപ്പം ബ്ലെസ് ചെയ്യാൻ ആരനുവദിച്ചു? കത്തോലിക്കർ അനുവദിച്ചു. ഞാൻ എൻ്റെ ഒരു വീക്ഷണം പറയുകയാണ്, ഇത് അങ്ങനെയല്ല, ഇത് അങ്ങനെയാണെന്നൊക്കെ വന്ന് കമൻ്റ് ഇടും, അതുകൊണ്ടാണ് പറയുന്നത്. അതായത് ഇവർ കുറച്ചുകൂടെ ആ സാധനം ചെയ്യുന്നത് അതെ അതെ സഭ്യമല്ല എന്ന് കരുതി നമ്മൾ ഡിലീറ്റ് ചെയ്യുന്ന, അതെ അത്രയേ ഉള്ളൂ.
അല്ല, കമന്റുകളൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യും സഭ്യമാണെങ്കിൽ. സഭ്യമല്ലെങ്കിൽ നമ്മളത് പരി നോക്കുക പോലുമില്ല, നോക്കും, തള്ളിക്കളയും, അത്രേ ഉള്ളൂ.
ആ, ഞാൻ പറഞ്ഞത് എന്ന് വെച്ച് ഇപ്പം ഒരു ഇന്ത്യൻ ഇന്ത്യൻ ഓർത്തഡോക്സ് ചർച്ചോ അല്ലെങ്കിൽ മാർത്തോമാ സഭയോ യാക്കോബായ സഭയോ ഒക്കെ സ്വവർഗാനുരാഗത്തെ അങ്ങനെ അംഗീകരിക്കുന്ന ഒരു നിലപാട് സ്വീകരിക്കില്ല. ഈ അങ്ങനെ ഒരു അങ്ങനെ ഒരു അംഗീകാരമില്ല.
അല്ല,
സഭയുടെ കാഴ്ചപ്പാടിൽ വിവാഹമെന്ന് പറയുന്നത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ആ, തമ്മിലാണ് വിവാഹം ആ, സാധ്യമാകുന്നത്. അല്ലാതെ ഒരു പുരുഷനും പുരുഷനും തമ്മിലോ സ്ത്രീയും സ്ത്രീയും തമ്മിലോ വിവാഹത്തിന് അങ്ങനെ വിവാ അങ്ങനെ വിവാഹിതരാകുന്നതിന് that is not valid.
അങ്ങ അങ്ങനൊരു സംഗതി സഭ ചിന്തിക്കുന്നില്ല.
സഭ ചിന്തിക്കുന്നില്ല. സഭ അതിനെക്കുറിച്ച് യാതൊരു ചിന്തയില്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നതിൻ്റെ ഒരു കാര്യം.
ആ ഇപ്പോൾ കത്തോലിക്ക സഭയ്ക്കൊരു ചിന്തയുണ്ട്, ഇങ്ങനെ വാലിഡ് ആയ ആൾ അയാൾ ഈശ്വര വിശ്വാസിയാണെങ്കിൽ അയാൾ ഒരു അച്ഛൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ അനുഗ്രഹിക്കൂ എന്ന് പറഞ്ഞാൽ അനുഗ്രഹിക്കാതിരിക്കുന്നത്
അതാണ് ഈ സഭയും ആ സി ഇതിനൊക്കെ വേറെ അതിനപ്പുറത്ത് വേറെ ഉണ്ട്. ഞാൻ വിശ്വസിക്കാൻ താല്പര്യപ്പെടുന്നില്ല, ഞാൻ എൻ്റെ പാടുനോക്കി പോവാണ് എന്ന് വിചാരിച്ചാലും ഒരംഗം കുറയല്ലേ,
ആ അതെ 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 അങ്ങനെയും അങ്ങനെയും പ്രശ്നമുണ്ട്, അങ്ങനെയും പ്രശ്നമുണ്ട്.
അങ്ങനെയുണ്ട്. സി ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. മനുഷ്യൻ്റെ സ്വാഭാവിക ജീവിത താല്പര്യങ്ങളിൽ നിന്ന് വിരുദ്ധമായിട്ടാണ് ഈ മതക്രമങ്ങൾ നിൽക്കുന്നത്, അല്ലെങ്കിൽ മതഭരണകൂടങ്ങൾ സഭകളൊക്കെ നിൽക്കുന്നതെങ്കിൽ മതത്തെയും സഭയൊക്കെ അനു അവഗണിച്ച് അതിൽ നിന്ന് പുറത്തു ചാടിപ്പോകാനുള്ളൊരു ത്വരയാണ് മനുഷ്യനിപ്പോൾ ഉള്ളത്.
ആ അതെ,
ഈ അങ്ങനെ തന്നെ ഈ പറഞ്ഞതുപോലെ ക്രിസ്ത്യാനിറ്റിയിൽ നിന്നും ഇസ്ലാമിൽ നിന്നും ഹിന്ദുവിൽ നിന്നും ഒക്കെ പുറത്തു ചാടി സ്വസ്ഥതയോടെ സമാധാനത്തോടെ മറ്റ് ബുദ്ധിമുട്ടുകളോ കെട്ടുപാടുകളോ ഇല്ലാതെ ജീവിക്കുന്ന കുറേ മനുഷ്യരുണ്ട്.
ആ കുറേ മനുഷ്യരുണ്ട്. പക്ഷേ ഇപ്പൊ ഇപ്പൊ ബിനോയ് ആ പറഞ്ഞ പോയിന്റിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ, ഈ മതങ്ങളിൽ വിശ്വസിക്കുന്നത് കൊണ്ട് തന്നെ സ്വസ്ഥത ലഭിക്കുന്ന മനുഷ്യരുമുണ്ട്. ഉണ്ട്.
അങ്ങനെയുണ്ട്, അതില്ലാന്ന് ഞാൻ പറയില്ല.
അല്ല, അതെ, ആ
അതുകൊണ്ട് ഈ മതങ്ങളൊരു വലിയ ബുദ്ധിമുട്ടായി മാറിയ മനുഷ്യരുമുണ്ട്.
ആ
എങ്കിലും ഞാൻ പറയുന്നത് അവരുടെ എണ്ണം കൂടി വരികയാണ്.
അതെ,
മതങ്ങളിൽ നിന്ന് രക്ഷ നേടുന്ന മനുഷ്യരുടെ എണ്ണം കൂടി വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യർക്കൊപ്പം നിൽക്കാൻ മതങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും എന്നൊരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത്.
അതെ അതെ.
അതിൽ നിന്ന് വിരുദ്ധ അഭിപ്രായം ടിറ്റോയ്ക്ക് ഉണ്ടാവാം.
അല്ല, മനുഷ്യർക്കൊപ്പം ഇല്ല ഇല്ല മനുഷ്യർക്കൊപ്പം നിൽക്കാൻ മതങ്ങൾ അപ്ഡേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ തന്നെ മറ്റൊരു കാര്യം ചിന്തിക്കൂ, ഈ മതേതര പാർട്ടികളൊക്കെ മതങ്ങൾക്കൊപ്പം നിൽക്കാൻ അവരുടെ നിലപാടുകളിൽ വെള്ളം ചേർക്കാറില്ലേ?
ഇല്ല ഇല്ല ഇല്ല, അത് അത് വേറെ കേസാണ്. എന്താണെന്നറിയോ? അല്ല അല്ല അല്ല, അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണ്.
ആ
അത് ഈ പറഞ്ഞതുപോലെ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു മതത്തിന്റെ നിലപാടുകളിൽ അവരുടെ ജീവിത ക്രമങ്ങൾ അത് സംബന്ധിച്ച നടപടികളിലൊക്കെ വിരുദ്ധ അഭിപ്രായം ഉണ്ടെങ്കിൽ പോലും അത് പറയാതെ മിണ്ടാതിരിക്കും.
ആ അല്ല, പണ്ട് പണ്ടൊക്കെ ഞാൻ അല്ല ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് പണ്ട് ഈ ഇപ്പം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളൊക്കെ അവരുടെ ഈ പാർട്ടി കോൺഗ്രസ് ഒക്കെ കൂടി ഒരു കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ഈശ്വര വിശ്വാസിയായിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല എന്നൊക്കെ പറയുന്നില്ലേ?
അത് അത് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള കൂടെ നിർത്തുക, വോട്ട് വാങ്ങിക്കുക എന്നുള്ള ലക്ഷ്യം മാത്രമേ അതിനകത്തുള്ളൂ.
അപ്പോൾ അത് ആ
അല്ല, ഇനിയിപ്പം തെറ്റുണ്ടെന്ന് പറഞ്ഞാൽ ആ പാർട്ടി നാളെ കുറയുന്നുള്ളതാണ്.
പ്രശ്നം. ഇതേ ഇതേ കാര്യമാണ് ഇപ്പുറത്ത് സംഭവിക്കുന്നത് ഇപ്പുറത്ത് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കുക.
ഇപ്പുറത്ത് സംഭവിക്കുക ഇത് തന്നെയാണ് ഇത് തന്നെയാണ് അതായത് ഈ രക്ഷപ്പെട്ടു പോവുക എന്ന് പറഞ്ഞ കാര്യം ഇതൊരു ഉപദ്രവമായി മാറുമ്പോൾ, അത് മതമായാലും രാഷ്ട്രീയമായാലും ഒരു ഉപദ്രവമായി മാറുമ്പോൾ സ്വസ്ഥത മതി എന്ന് പറഞ്ഞിട്ട് ഇതിനെ ഉപേക്ഷിച്ചിട്ട് സ്വസ്ഥമായിട്ട് അങ്ങനെ ഇട്ടിട്ട് പോകുന്നവരുടെ എണ്ണം കൂടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ മതത്തിന് മാത്രമല്ല, മതവും ഒരു പൊളിറ്റിക്കൽ ടൂളാണ്.
അതെ, ആ അതെ അതെ എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകുന്ന, അതെ
പൊളിറ്റിക്സിനും പൊളിറ്റിക്കൽ പാർട്ടീസ് അവർക്കും ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യേണ്ടി വരും.
അതെ,
അവർക്ക് നേരത്തെ അവർ പിടിച്ചിരുന്ന കടുംപിടുത്തങ്ങളൊക്കെ മാറ്റി വിട്ടുവീഴ്ചകൾക്കൊക്കെ അവർക്ക് തയ്യാറാകേണ്ടി വരും. അത്തരം ഒരു തയ്യാറാകലിൻ്റെ ഒരു പ്രാരംഭ ഘട്ടമായിട്ട് ഇതിനെ കാണാനാണ് എനിക്കിഷ്ടം.
ഓക്കെ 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 അല്ല, ഇതൊരു ഒരു ചെറിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്.
അതാണ് ഞാൻ പറഞ്ഞത്.
കാരണം അവരെ കൂടെ അംഗീകരി അവരെ അല്ല, നമ്മൾ നേരത്തെ വായിച്ചല്ലോ, അവരെ കലവറയില്ലാതെ സ്നേഹിക്കുന്നു എന്നാണ് പറയുന്നത്.
അല്ല, അതില് അതിൽ പക്ഷെ ഒരു ഔദാര്യത്തിന്റെ ഭാവമുണ്ട്.
ഒരു ഒരു ആ
നിങ്ങളൊരു കുഴപ്പക്കാരാണ്, നിങ്ങളെന്തോ രോഗികളാണ്, നിങ്ങൾ ഒരു നോർമാലിറ്റിക്ക് ചേർന്ന ആൾക്കാരല്ല, എങ്കിലും നിങ്ങളെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്.
അവിടെ എന്നിട്ട് പോലും ആ ആ അല്ല
അതേസമയം ഞങ്ങൾക്ക് നിങ്ങളെന്ന വ്യക്തികളോട് ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്നൊരു അല്ല ഇങ്ങനെ പറയാ, പാവം നിനക്കൊന്നുമില്ല കേട്ടോ നിന്നെ എന്ന് പറയുന്നത് പോലൊരു സംഗതിയാണത്.
അല്ല അല്ല അതായത് ഔദാര്യത്തിന്റെ ഭാഷ ഇപ്പോൾ ഒരു എന്ന് അല്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.